Hello everyone, Mufieda, your mind and life transformational coach. അപ്പോൾ നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ പതിനഞ്ചാമത്തെ ദിവസമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ലൈഫിൽ നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ ഇതൊരു കാരണമാവുക. എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ പേര് MUFEEDA, ഞാൻ ഗ്ലോബൽ മൈൻഡ് പവർ ട്രെയിനർ ആണ്, പ്ലസ് ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്. ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം, ട്രാൻസ്ഫോർമേഷൻ വേണം, ഇതുവരെ പോയിരുന്ന ലൈഫിൽ നിന്ന് ഒരു അപ്ഡേഷൻ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബേസിക് പ്രോഗ്രാംസുകളും അതുപോലെ നമ്മൾ എടുക്കുന്ന ഫ്രീ സെഷനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഗ്രൂപ്പിൽ നിങ്ങളെപ്പോലെ തന്നെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വേണം, ലൈഫിൽ സക്സസ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടമാണത്. അപ്പൊ അതിൽ നിങ്ങൾ കൂടി ഒരേ വൈബ്രേഷനുള്ള ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ജേർണി വളരെ എളുപ്പമാക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിൽ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ ട്വന്റി എയ്റ്റ് ഡേയ്സ് മാജിക്കൽ പ്രാക്ടീസിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പതിനഞ്ചാമത്തെ ദിവസമാണ് ഇന്നുള്ളത്. ഇന്ന് നമ്മളുടെ ടാസ്ക് എന്ന് പറയുന്നത് how make magic healing, അതായത് ഹീലിംഗ് റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ റിലേഷൻഷിപ്പ് ഒന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമ്മളിലുള്ള ഏത് ബന്ധങ്ങളിലും പല രീതിയിലും നമ്മൾ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ പല രീതിയിലും നമ്മളുമായി കണക്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇപ്പോ നമ്മളെ ഇൻലോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാദർ മദർ ഫിഗർ, അല്ലെങ്കിൽ നമ്മളെ സിസ്റ്റേഴ്സ് ബ്രദേഴ്സ്, ഇവരായിട്ടൊക്കെ തല്ലുകൂടി നിൽക്കുന്ന സമയം നമ്മളെ വൈബ്രേഷൻ എങ്ങനെയായിരിക്കും? ലോ വൈബ്രേഷനിലായിരിക്കും അല്ലെ? നമ്മൾ തല്ലുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മളെ ചുറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ എങ്ങനെ തല്ലുകൂടുന്ന സമയത്ത് നമ്മൾ ലോ വൈബ്രേഷനിലായിരിക്കും എന്നുള്ളതാണ്. ഈ ലോ വൈബ്രേഷനിൽ നമ്മൾ എന്ത് അഫർമേഷൻ ഉപയോഗിച്ചാലും എന്ത് മാനിഫെസ്റ്റേഷൻ ടെക്നിക് ഉപയോഗിച്ചാലും എന്ത് ടെക്നിക് ഉപയോഗിച്ചാലും നമുക്ക് ലൈഫിൽ അത് റിസൾട്ട് ഉണ്ടാക്കൂല എന്നുള്ളതാണ്. കാരണം നമ്മളെ ബന്ധങ്ങൾ അത്രത്തോളം പ്രാധാന്യമുണ്ട്, നമ്മളെ ചുറ്റുമുള്ള ബന്ധങ്ങളിൽ അത്രത്തോളം നമുക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ബന്ധങ്ങളിൽ ഒരാൾ എന്തെങ്കിലും ഇപ്പൊ ചെറിയ കുട്ടിയായിരിക്കുന്ന മുതലേ നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പിലൊക്കെ, അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ആലോചിച്ച് നോക്കുക നിങ്ങള്, ഒരു കുട്ടി നമ്മളോട് മിണ്ട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവള് തെറ്റി ഇവള് തെറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ വലിയ അന്താരാഷ്ട്ര പ്രശ്നമായിരിക്കും നമ്മളത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അതിലൊരു ഗ്യാങ് ഇട്ടുള്ള ആളുകളൊക്കെ അവരിൽ നിന്ന് ആരെങ്കിലും തെറ്റി അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നല്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അതായിരിക്കും നമ്മളെ വലിയ പ്രശ്നം എന്നുള്ളത്. കാരണം ഫ്രണ്ട്ഷിപ്പിന് അത്രയും വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചുറ്റുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെയാണ്. അതുപോലെ നമ്മളെ പാർട്ട്ണർ ഒന്ന് നമ്മളോട് ഇഷ്ടമില്ലാതെ പെരുമാറുക, അല്ലെങ്കിൽ നമ്മളെ ഫാദർ, മദർ, ഇവരൊക്കെ നമ്മളോട് ട്രീറ്റ് ചെയ്യുന്ന രീതി ഒന്ന് തെന്നി മാറിയാൽ തന്നെ ആ ദിവസം മൊത്തം നമ്മൾ ഡൗൺ ആവും എന്നുള്ളതാണ്. പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മൾ ചുറ്റുള്ള ആളുകളോട് വഴക്ക് കൂടുന്ന അങ്ങനെ ഒരു പരിസരമാണ് നമ്മൾക്ക്, അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ലോ വൈബ്രേഷൻ ആയിരിക്കും. നമ്മൾക്ക് എത്ര എന്ത് ട്രൈ ചെയ്താലും ഇവരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവർ ഈ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ള തോട്ട്സ് നമ്മളെപ്പോഴും എഫക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളെ റിലേഷൻഷിപ്പുകൾ ഹീൽ ചെയ്യുക എന്നുള്ളത്, നമ്മളെ ഉള്ളിലുള്ള മുറിവുകൾ, പെയിന്, ഇത്തരത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ള ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. നമ്മളെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന, നമ്മളെ ഉയർച്ചക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമ്മളെ അടുത്തേക്ക് വരും വേണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വേദനകൾ, മുറിവുകളിൽ നിന്ന് നമ്മൾ ഹീൽ ചെയ്യല് ഇമ്പോർട്ടന്റ് ആയ കാര്യമാണെന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ബന്ധങ്ങളിൽ ആരോടെങ്കിലും നമുക്ക് ദേഷ്യമോ പകയോ വിദ്വേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ എരിയുന്ന തീക്കനൽ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ആഗ്രഹം എന്താ, അത് അവരെ എറിയണം എന്നുള്ളതായിരിക്കും. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് നമ്മളെ തന്നെയായിരിക്കും. അത് നമ്മളെ കൈ ബേൺ ചെയ്യും. ഫസ്റ്റ് നമ്മളെ കൈനെയാണ് അത് ബാധിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അതായത് അതുപോലെയാണ് ഒരു എരിയുന്ന തീക്കനൽ കയ്യിൽ വെച്ചാൽ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെയായിരിക്കും നമ്മളെ മനസ്സിലെ ദേഷ്യവും പക വിദ്വേഷമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരാളോട് ദേഷ്യം അല്ലെങ്കിൽ ഗ്രഡ്ജ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മളെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യില് എരിയുന്ന കനൽ പിടിക്കുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. അത് നമ്മളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുക ചെയ്യുന്നത്. അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം ഗ്രഡ്ജ് ഫീലിങ്ങോട് നമ്മളിങ്ങനെ ഹോൾഡ് ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെയാണ് നശിപ്പിക്കുന്നത്. അവര് ചിലപ്പോൾ അത് അറിയുന്ന പോലും ഉണ്ടാവില്ല, നമ്മൾക്ക് തോന്നിയിട്ടുള്ള കാര്യമായിരിക്കും, എങ്കിലും നമ്മളെയാണ് അത് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോ നമ്മളെ റിലേഷൻഷിപ്പിൽ അതുപോലെ ഓരോ റിലേഷൻഷിപ്പിലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ബന്ധങ്ങളിലൊക്കെ അത്തരം വിള്ളലുകളോ കാര്യങ്ങളോ പ്രയാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളെങ്കിൽ, ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മളോടൊന്നും മിണ്ടാതിരുന്ന ഒരു കുട്ടി നമ്മളോട് മിണ്ടാതിരുന്ന, അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളോടൊന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അതായിരിക്കും നമ്മളെ ഭൂമി പിളർന്നു പോകുന്ന വേദനയും കാര്യങ്ങളായിരിക്കും. നമ്മൾക്ക് അത് നമ്മളെ പഠ പഠനത്തെ ബാധിക്കും, നമ്മളെ ആഹ് നമുക്ക് എക്സാം കാര്യങ്ങളൊക്കെ വരുമ്പോ അതൊക്കെ നമ്മളെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ചുറ്റുമുള്ള റിലേഷൻഷിപ്പ് നമ്മളോട് നല്ല രീതിയിലല്ല പെരുമാ നല്ല രീതിയിലല്ല നമ്മളെ റിലേഷൻഷിപ്പ് താളാത്മകമല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ പല രീതിയിലും ബാധിക്കും. ഇപ്പൊ ബിസിനസ്സിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ റിലേഷൻഷിപ്പിൽ വിള്ളൽ എന്ന് കണ്ടാൽ ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ കിട്ടൂല. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നമ്മളെ ചുറ്റുമുള്ള ബന്ധങ്ങൾ അത്രയും നമ്മളിൽ അടിപൊളിയാക്കണം. ഇത്തരത്തിലുള്ള ഗഡ്ജോ വിദ്വേഷമോ ദേഷ്യമോ ആരോടെങ്കിലും നമ്മൾ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളങ്ങനെ നശിപ്പിച്ച് കനലെരിയുന്ന പോലെ നമ്മളങ്ങനെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ പെയിന്, ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ പെയിന് നമ്മൾ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ പെയിൻ അവിടുന്ന് ഹീൽ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അടിപൊളിയാവണം. അവരോടുള്ള എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളൊരു പ്രയാസപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലും അവരോട് ദേഷ്യം പകയാണ് കൂടുന്നതെങ്കിൽ അതവിടെ വിള്ളലുകൾ നമ്മൾ നമ്മളെ സെൽഫിനും അത് പ്രശ്നമാണ്, നമ്മൾ ആ റിലേഷൻഷിപ്പിനെ അത്രയും അത്രയും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ കുറിച്ച് മോശമായിട്ട്, അതായത് നെഗറ്റീവായി ചിന്തിക്കുന്നതിന് പകരം അവരെ അവരിലുള്ള നന്മകൾ എഴുതി അവർക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. ഒരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡെങ്കിലും അത്തരത്തിലുള്ള വ്യക്തികൾക്കുമായിട്ട് നിങ്ങൾ എഴുതണം. നമ്മളെ ഉള്ളിൽ ആരോടെങ്കിലും ദേഷ്യമോ പകയോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവരെന്നെ ട്രീറ്റ് ചെയ്ത് എത്ര നന്നായിരുന്നു എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് അവർക്ക് വേണ്ടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ ഞാൻ പറഞ്ഞ പോലെ മരിച്ച ആളുകളെ കുറിച്ച് നമ്മൾക്ക് ഒരു ഒരു റിലേഷൻഷിപ്പിൽ എന്ത് കഴിഞ്ഞ കഴിഞ്ഞാലും നമുക്ക് അറ്റാച്ച്മെന്റ് ആവശ്യമില്ല. അറ്റാച്ച്മെന്റ് കൊണ്ട് നമ്മളൊരു ഗുണം ചെയ്യുന്നില്ല, അത് നമ്മളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റിലേഷൻഷിപ്പിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം കമ്മ്യൂണിക്കേഷൻ ആണ്. അതുപോലെ തന്നെ ആ ഒരു കണക്ഷൻ ആണ് വേണ്ടത്. അറ്റാച്ച്മെന്റ് ആവശ്യമേ ഇല്ല. അറ്റാച്ച്മെന്റ് നമ്മളെ ഗ്രോത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെ വളർച്ചയെ നശിപ്പിക്കുന്നതാണ് അറ്റാച്ച്മെന്റ് ആയിട്ടുള്ള. അതൊരു എന്താ അതൊരു വസ്തുവിനോടായിക്കോട്ടെ, ഒരു സ്ഥലത്തിനോടായിക്കോട്ടെ, ഒരു വ്യക്തിനോടായിക്കോട്ടെ, ഇങ്ങനെ അറ്റാച്ച്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരു സമയത്ത് പൊട്ടും, വിള്ളലുകൾ വരും, പ്രയാസങ്ങൾ വരും. ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കേസിൽ പറയുകയാണെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ മുറുകെ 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 പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പെയിന് വരും. പിന്നെ നമ്മളിങ്ങനെ അത് വിടർത്താണ്ട ആവശ്യം അത്യാവശ്യമായിട്ട് വരും. അപ്പൊ അതിന് പകരം നമ്മൾ റിലേഷൻഷിപ്പ് ആകുമ്പോൾ അതൊരു ഫ്രീ ആയിട്ട് വിടേണ്ട മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടത്. രണ്ടുപേരും ഗ്രോ ചെയ്യണം, രണ്ടുപേരും വളരണം എന്നുള്ളതാണ്. അതേപോലെ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലും ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ആ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളൊന്ന് അവരൊന്ന് ദേഷ്യപ്പെട്ട് നോക്കുക അല്ലെങ്കിൽ അവരൊന്ന് മിണ്ടാതിരിക്കുക ചെയ്ത് കഴിഞ്ഞാൽ തകർന്നു പോകുന്ന ബന്ധങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഡിറ്റാച്ച്മെന്റ് ആവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അത്തരത്തിലുള്ള അറ്റാച്ച്മെന്റ് ആയ കാര്യങ്ങളിൽ നമ്മൾ ഡിറ്റാച്ച്മെന്റ് ആവൽ അത്യാവശ്യമാണ്. അത് നമ്മളെ ഗ്രോത്തിനെ സഹായിക്കും ഡിറ്റാച്ച്മെന്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ ലൈഫിലെ അങ്ങനെ ബന്ധങ്ങളിലെ വിള്ളലുകളും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ എന്താ പ്രയാസം ബുദ്ധിമുട്ടും നേരിടുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞ് അവരുടെ പേര് പറഞ്ഞിട്ട് തന്നെ അവരോട് ഗ്രേറ്റ്ഫുൾ ആവും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ you are my best friend എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ലെറ്റർ ആക്കി എഴുതാം. ഗ്രാറ്റിറ്റ്യൂഡ് അവരോട് ഫോം ചെയ്യാന്നുള്ള, I am so happy and grateful being my best friend of mine. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവരെ കുറിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്ത് എഴുതാൻ പറ്റും. പിന്നെ അവരുള്ള നന്മ കണ്ടെത്തിയിട്ടും നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ഒരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ്. ഇപ്പൊ നിങ്ങളിൽ ഉണ്ടാവും ഒരുപാട് അത്തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ വിള്ളലുകളുള്ള ആളുകള്, അതുപോലെ കുറെ തവണ മിണ്ടാതിരിക്കുന്ന, അതുപോലെ വീ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അധികം സംസാരിക്കാത്ത ആളുകൾ, നമ്മൾ അവരെ കുറിച്ച് ഗ്രഡ്ജ് ഫീലിംഗ് അല്ലെങ്കിൽ അവരെ കുറിച്ച് ദേഷ്യമാണ് നമ്മളെ മനസ്സിലുള്ളത് എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ നശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരിക്കലും നന്നാവാതെ ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരിലുള്ള നന്മ കണ്ടെത്തിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഡേ ഫിഫ്റ്റീൻത്തിന്റെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അങ്ങനെ എന്നോട് പല പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മുന്നൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആരോടും അത്തരത്തിലുള്ള, അതുപോലെ മുന്നേ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾ എന്നോട് ഈ രീതിയിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് ആരോടും അത്ര അറ്റാച്ച്മെന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കണക്ഷനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല, എനിക്ക് റിലേഷൻഷിപ്പിലൊന്നും അത്ര വാല്യൂ തോന്നുന്നില്ല എന്നുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലുള്ള ആ പെയിന്, അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ആ ഗ്രഡ്ജ്, ദേഷ്യം, അത് ഏത് രീതിയിലാണെങ്കിലും അത് ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യാനോ അത് എക്സ്പ്രസ് ചെയ്യാനോ പറ്റാത്തത് എന്നുള്ളതാണ്. അപ്പം എക്സ് റിലേഷൻഷിപ്പിലൊക്കെ പോയിട്ടുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള നന്മകളെ ഓർത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്ന എന്താ വെച്ചാൽ നമ്മളെ റിലേഷൻഷിപ്പ് അവിടെ ഹീലായി പോവുക ചെയ്യുന്നത്. നമ്മളെ നശിപ്പിക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഇമോഷൻസ്, ഫീലിങ്സ്, ഇതിൽ നിന്ന് നമ്മൾ അറ്റാച്ച്മെന്റ് സംഭവിച്ച് അവിടെ ഹീൽ ആവുകയാണ് ചെയ്യുന്നത്. അതല്ല നമ്മൾക്കാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ ലൈഫിൽ റിലേഷൻഷിപ്പിന്റെ കേസ് പറയുമ്പോൾ അറ്റാച്ച്മെന്റ് അല്ലാതെ കണക്ഷൻ ആണ്. ഏത് ഈവൻ നമ്മളെ പാരന്റ്സിനോടാണെങ്കിലും നമ്മളെ ഏത് പാർട്ട്ണർ ആണെങ്കിൽ പോലും നമ്മൾ അവരോട് അറ്റാച്ച്മെന്റ് അല്ല വേണ്ടത്, കണക്ഷൻ ആണ് വേണ്ടത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ഏതൊരു ബന്ധങ്ങളാണെങ്കിലും നമ്മളെ ഗ്രോ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോ സഹായിക്കുന്നില്ല, അവര് നമ്മളെ തളർത്തുകയാണ് എന്നുണ്ടെങ്കിലും ആ തളർത്തുമ്പോഴും നമ്മളുള്ളിൽ അവരോട് ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ടത് ലവ് ആണ്, ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. അപ്പൊ ഏത് ബന്ധങ്ങളിലും നിങ്ങൾക്ക് അടിപൊളിയാവണം, ബന്ധങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് gratitude, I am so happy and grateful being best mother, being best friend, അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ വിള്ളലുകളും ബന്ധങ്ങളും കാര്യങ്ങളുള്ള ആളുകൾ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് മോശമായി ചിന്തിക്കുന്നതിന് പകരം നന്മകൾ ചിന്തിച്ചുകൊണ്ട് അതിലുള്ള അതിലും ഒരുപാട് നന്മകൾ ഉണ്ടായിട്ടുണ്ട്, ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുക.
അപ്പോ അതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് മരിച്ച ആളുകളെ കുറിച്ച് ഇപ്പോഴും പെയിൻ അനുഭവിക്കുന്ന ആൾ, അത് അറ്റാച്ച്മെന്റിന്റെ കാരണം കൊണ്ടാണ്. ഇവൻച്വലി നമ്മൾക്കും മരണം പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളെ ചുറ്റുമുള്ള ഏതൊരാൾക്കും മരണം എന്ന് പറഞ്ഞത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ അറ്റാച്ച്മെന്റോട് കൂടിയാണെങ്കിൽ ഒരു ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളിന്ന് വിട്ടുപോയി എന്ന് വിചാരിക്കുക, പക്ഷേ നമ്മൾ അവർ പോയതിനു ശേഷം നമ്മളെ പിന്നോട് ഒന്നിനും പറ്റുന്നില്ല, നമ്മൾ തകർന്ന് തരിപ്പണമാകും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ അത്രയും അറ്റാച്ച്മെന്റ് ഉള്ള ഒരു കണക്ഷൻ ആണെങ്കിൽ നമ്മൾക്ക് പിന്നെ അവിടുന്ന് ഉയർന്നെഴുന്നേൽക്കാൻ പറ്റൂല. അപ്പൊ ഒരു ഡിറ്റാച്ച്മെന്റോട് കൂടിയുള്ള ഒരു ബന്ധങ്ങളാണ് നമ്മളെ ഏറ്റവും നമ്മളെ ഗ്രോത്തിലേക്ക് നമ്മളെ സഹായിക്കുന്നത്, നമ്മളെ നിലനിൽപ്പിനും നല്ലത് അതാണ്. അപ്പോ അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് വിട്ടുപോയാൽ പിന്നെ നമ്മളെ വിഷമിക്കൂലേ എന്നുള്ളതല്ല, നമ്മളെ തകർക്കുന്ന തരത്തിൽ നമ്മൾ അവിടെ നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിലുള്ള മരിച്ച വ്യക്തികളെ കുറിച്ച് ഇപ്പോഴും പെയിന് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ നല്ല കാര്യങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോ അവരെ കുറിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് യാതൊരു ഗുണം അത് ചെയ്യുന്നില്ല. അപ്പൊ അവരെ കുറിച്ച് അവർക്കൊരു ലെറ്റർ എഴുതുക, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്തൊരു എന്താ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ എഴുതുന്നത് നല്ലതാണ്. അത് നമ്മളുടെ റിലേഷൻഷിപ്പ്, നമ്മളെ ഉള്ളിലുള്ള പെയിന് ഹീൽ ചെയ്ത് പോവാന് ഉപകാരപ്പെടുന്ന കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഇത്തരത്തിലുള്ള വിസ്ഡംസ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ഗുണമായിരിക്കും അത്. അപ്പോ അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ thank you for watching.